Hi, hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളൊരു 5 ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നമുക്ക് XXXL വരെ ഇന്ന് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. XL, XXL, XXXL sizes available ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് XL ആണ് വരുന്നത്. നമുക്ക് XL-ഉം XXL-ഉം കുറച്ച് പീസസേ ഉള്ളൂ. XXXL കുറച്ചധികം പീസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് XXL ആർക്കും ഈ ഒരു XXXL എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇങ്ങനൊരു ബോക്സ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പിന്റെ ലെങ്ത് 45ഓളം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ഇങ്ങനെ ഒരു കളർ ചാർട്ടിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഓക്കെ, നെക്സ്റ്റ് വരുന്ന കളർ ചേഞ്ച് ഇത് വന്നിട്ട് നല്ലൊരു ഹെവി റയോൺ ആണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത് ഹെവി റയോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. XL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതേലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ്. അടുത്ത് വന്നിട്ട് ഇതാണേ. ഇത് വന്നിട്ട് XXL ആണ് സൈസ് വരുന്നത്. XL ആർക്കും ഇതെടുക്കാം, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. ഇതാണേ.
ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ഫുള്ള് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, നല്ല കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. വെറും 699 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ ചാർട്ടാണ്. ബ്ലൂ ഷെയ്ഡിൽ ഒരു പിങ്ക് ഒക്കെ ചേർന്നിട്ടാണ് വരുന്നത് കേട്ടോ. പിങ്ക് കളറും ലാവണ്ടർ ഷെയ്ഡും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇതാ നെക്കൊക്കെ വരുന്നത് വെച്ചാൽ നല്ലൊരു പൈപ്പിങ്ങോടെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതൊക്കെ നമ്മുടെ കാവ്യയുടെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ആണ് കേട്ടോ ലൈനിങ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 2.25 2.5 മീറ്ററോളം അടുപ്പിച്ച് വരുന്നൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് XXL-നും XXXL-നും യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു ഐറ്റം വെറും 699 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിപ്പം അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നെക്കൊക്കെ നല്ല വൈഡായിട്ടുള്ള പൈപ്പിങ്ങോട് കൂടിയിട്ടുള്ള വരുന്ന നെക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ നെക്കിന്റെ ഭാഗത്തുള്ള വർക്ക് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്, നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. നല്ല മെറ്റീരിയലും ആണ്. ലൈനിങ് ഉൾപ്പെടെ വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ ചാർട്ടിലാണേ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്തൊക്കെ ഉള്ള ടോപ്പാണേ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഈ ഒരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ XXL-ലും XXXL-ലും യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ചാർട്ട് ഇതാണ്. നല്ല ഭംഗി ഉള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരു പിങ്കും യെല്ലോ ഷെയ്ഡും കൂടെയൊക്കെ ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റാണ്. വെറും 699 രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. അതാ നല്ല സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് ദുപ്പട്ടയൊക്കെ. അപ്പം ഇത് വന്നിട്ട് ഇപ്പം നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 699 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL-ന്റെ തന്നെ റയോണിൽ വരുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ടത് കോട്ടൺ ആണ്. ഇത് വന്നിട്ട് റയോണിലാണ് വരുന്നത്. ഹെവി റയോണാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇത്രത്തോളം വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലോയിലുള്ള ഒരു മെറ്റീരിയലാണ്. ഹെവി റയോൺ ആണ് കേട്ടോ, ഇമ്പോർട്ടഡ് റയോൺ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡാണ്.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ.